Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് how to control your mood എന്നതിനെ പറ്റിയാണ്. നമ്മൾ ചില സമയത്ത് മൂഡ് ഓഫ് ആയിരിക്കും, നമ്മൾ ചില സമയത്ത് മൂഡ് സ്വിങ്സ് നമ്മളെ ഭരിച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള മൂഡ് ഓഫിലേക്കും മുഖം വീർപ്പിച്ചിരിക്കുന്നതിലേക്കും സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുന്നതിലേക്കും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കും വല്ലാണ്ട് നിരാശപ്പെട്ട് അങ്ങനെ ആ ഒരു അലമ്പായിട്ടിരിക്കുന്ന മൂഡിലേക്കൊക്കെ പോകും ചില സമയത്ത്. എല്ലാവർക്കും ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനെ അല്ലെങ്കിൽ നമ്മുടെ മൂഡിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ കാര്യങ്ങളെ, ഇതിനെയൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോളിൽ നിർത്താം. അങ്ങനെ ഒരു 5 കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാം ഇതൊരു ക്ലീശേ സബ്ജക്റ്റാണ്, പക്ഷേ സ്റ്റിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഈ മൂഡിനെയും മൂഡ് സ്വിങ്സിനെയും ഒക്കെ പറ്റി സംസാരിക്കാനും അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാനും അതിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നൊക്കെ സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറ്റു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിലും ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കോമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മൂഡ് സ്വിങ്സ് എന്നുള്ള വേർഡ് കേൾക്കാത്ത ആളുകളുണ്ടാവില്ല അല്ലേ? സ്ത്രീകൾക്കാണ് ഈ മൂഡ് സ്വിങ്സ് കൂടുതലായിട്ട് വരുന്നത് എന്നുള്ളൊരു അപഖ്യാതി പൊതുവേ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലാ മനുഷ്യർക്കും മൂഡ് സ്വിങ്സും മൂഡ് ഔട്ട്സും ഒക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതമാണ്. ചില കാര്യങ്ങൾ കണ്ടും കേട്ടും ചില കാര്യങ്ങൾ വിചാരിക്കുന്ന പോലെ വരാതെ വരുന്ന സമയത്തുമൊക്കെ നമുക്ക് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകും. അതിലേറ്റവും ആദ്യത്തെ പോയിൻ്റാണ് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നന്ദി, കൃതജ്ഞത എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക നമ്മുടെ ജീവിതത്തോട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളോട് എന്നുള്ളതൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്താണ് ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? നമ്മുടെ കോളേജ് ടൈമിൽ, സ്കൂളിംഗ് ടൈമിൽ അല്ലെങ്കിൽ ഒരു 5-6 വർഷം മുന്നേ വരെ ഒന്നും ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ അധികം കേട്ടിട്ടില്ല കേട്ടോ. മേ ബി എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. നമുക്കന്ന് റിസോഴ്സസ് ഇത്ര ഉള്ള അത്രയും ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ വല്ലാതെ നെഗറ്റീവായിട്ട് പോകുന്ന സമയത്ത് നമുക്കൊന്നും നടക്കുന്നില്ലല്ലോ, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും ഓക്കെ അല്ലല്ലോ, നമുക്ക് മാത്രമാണല്ലോ ഒന്നും സംഭവിക്കാത്തത്, വല്ലാതെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നമുക്കുള്ളതിനെ പറ്റി ആലോചിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക എന്നുള്ളത് എപ്പോഴും നമ്മൾ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും നമ്മളോട് പറയുന്ന കാര്യമാണ്. ഞാൻ പറയുന്ന പോലെ നമ്മളൊന്ന് ഇരുന്ന് കഴിഞ്ഞ് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു 10 കാര്യം പോലും നമ്മുടെ ലൈഫിലുണ്ട്. അതിനെ പോലും നമ്മളൊന്ന് നന്ദിയോടുകൂടി സ്മരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനുള്ള കുറേ വഴികളുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, thank you എന്നുള്ള ആ ഒരു വേർഡില്ലേ, ആ വേർഡ് നമ്മളെപ്പോഴും പറഞ്ഞ് പരിശീലിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആരെന്ത് ചെയ്ത് തന്നാലും, നമ്മൾ എന്ത് കാര്യം സംഭവിച്ചാലും നമ്മളൊരു thank you എന്നുള്ള ആ ഒരു വേർഡ് നമ്മൾ നമ്മുടെ നാവിൻ തുമ്പിൽ കൊണ്ട് നടക്കുക. ഞാൻ പണ്ട് കഴിഞ്ഞ വർഷം, എനിക്ക് തോന്നുന്നു 1 ഇയറൊക്കെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ നാവിൻ തുമ്പിൽ കൊണ്ട് നടക്കേണ്ട 5 വാക്കുകൾ എന്നാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നാണ് ഈ thank you എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, നമ്മുടേതല്ലാതെ വേറൊരാൾ നമുക്ക് ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, താങ്ക്ഫുൾ ആയിരിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരു ഓട്ടോ വിളിച്ചു എന്ന് കരുതാം. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തുന്നു, നമ്മൾ അവർക്ക് ആ മീറ്ററിലുള്ള എമൗണ്ട് കൊടുക്കുന്നു. വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ചേട്ടാ thank you എന്നൊരു വേർഡ് പറയാം. അവർ ചിലപ്പോൾ ആ കാര്യമൊന്നും ജീവിതത്തിൽ ഇന്നേ വരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഓട്ടോയിൽ കയറുന്നു, നമ്മുടെ അവകാശമാണ്, അവർ കൊണ്ടാക്കുന്നു, പോകുന്നു, അങ്ങനെ നമ്മൾ എടുക്കുകയുള്ളൂ. പക്ഷേ നമ്മളൊരു നന്ദി പറയുക, അവിടം വരെ നമ്മളെ കൃത്യമായിട്ട് അപകടമൊന്നും കൂടാതെ സേഫായിട്ട് എത്തിച്ചതിന് നമ്മളൊരു നന്ദി പറയുക. ഇതേപോലെ തന്നെയാണ് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോഴും നമുക്ക് ഒരു സീറ്റ് ഒരാൾ ഒഴിഞ്ഞു തന്നാലും, നമ്മൾ ബസ്സിൽ കണ്ടക്ടർക്ക് പൈസ കൊടുത്ത് ബാലൻസ് കിട്ടിയാലും ഒക്കെ നമ്മൾ ഈ thank you എന്നുള്ള വേർഡ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിൽ വേറൊരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഡെയിലി ജേർണലിങ് ചെയ്യുമല്ലോ. നമ്മൾ ഡയറി എഴുതുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ള എത്രയോ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് ഗ്രേറ്റ്ഫുള്ളായി അല്ലെങ്കിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എക്സ്പ്രസ് ചെയ്ത് നമുക്ക് ഡയറി എഴുതാം എന്നുള്ളതിനെ പറ്റിയും നമ്മളിപ്പോഴും അജ്ഞരാണ്. നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും അത് അജ്ഞരാണ്. നമ്മൾ ഇന്ന് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മെൻഷൻ ചെയ്ത് പോകുന്നു എന്നല്ലാതെ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് മെൻഷൻ ചെയ്യാനോ അതൊന്ന് എഴുതി വെക്കാനോ നമ്മൾ മെനക്കെടാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ ജേർണലിങ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം എഴുതുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ എഴുതുന്ന സമയത്ത് നമുക്ക് കിട്ടിയ നല്ല കാര്യങ്ങളെ ഓർത്ത് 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 എഴുതുന്ന സമയത്ത് ചില മോശം കാര്യങ്ങൾ സമയം കൊണ്ട് നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോകും. നമ്മൾ ഈ എഴുതുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ചിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും നമ്മളപ്പോൾ ഡെയിലി ഡയറി എഴുതുന്ന സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലും കൂടി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ പോയിൻ്റാണ് എക്സസൈസ് ഫോർ എൻഡോഫിൻ എന്ന് പറയുന്നത്. എൻഡോഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. ആ ഹോർമോൺ എപ്പോഴാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്ന സമയത്ത്, വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്, സൈക്ലിംഗ് ചെയ്യുന്ന സമയത്ത്, സ്വിം ചെയ്യുന്ന സമയത്ത്, ഡാൻസ് ചെയ്യുന്ന സമയത്ത്, ഓടുന്ന സമയത്ത്, നടക്കുന്ന സമയത്ത്, അങ്ങനെ നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് വിയർക്കുന്ന, അതായത് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് എൻഡോഫിൻ എന്ന് പറയുന്നത്. ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് നേരെ പോയി ജിമ്മിൽ ചേരുന്ന ആളുകൾ, അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ, പുതിയൊരു ഹോബിയായിട്ട് സൈക്ലിങ്ങും ഡാൻസിങ്ങും സ്വിമ്മിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻഡോർഫിൻ എന്ന് പറയുന്നത് ഒരു ചില്ലറ ആളല്ല. ഇങ്ങനത്തെ ഹോർമോൺസൊക്കെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പതുക്കെ അത് നമ്മുടെ മൂഡിനെയും കൂടി എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു മനസ്ഥിതിയെ അത് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. വല്ലാതെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനത്തെ കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ നെഗറ്റീവായിട്ടുള്ള ചിന്ത അല്ലെങ്കിൽ നമ്മളെ മൂഡ് സ്വിങ്സിലേക്ക് എന്താണോ നമ്മളെ തള്ളി വിട്ടിട്ടുള്ളത് ആ ചിന്തയൊക്കെ പതുക്കെ കടന്നു പോകും എന്നുള്ളതാണ്. ഈ വ്യായാമം ചെയ്യുക എന്നത് ഈ പറയുന്ന പോലെ വല്ലാതെ ശരീരം വിയർത്ത് കുളിച്ച് നമ്മൾ മസിലിന് വേണ്ടിയിട്ടും ബൈസെപ്സിന് വേണ്ടിയിട്ടും അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു 30 മിനിറ്റ്സ് ഒക്കെ നടക്കുക. എക്സസൈസ് എന്ന് പറഞ്ഞാൽ അതും കൂടെയാണല്ലോ. ഇപ്പോൾ UAE ഈ ഒരു സമയത്ത് നമ്മൾ രാത്രി അല്ലെങ്കിൽ ഒരു 6 മണിയൊക്കെ സമയത്ത് നടക്കാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മണ്ടത്തരമായിരിക്കും. കാരണം അത്രയും ചൂടാണിപ്പോൾ. ഇനി വരാൻ പോകുന്ന 4-5 മാസങ്ങളിലും ചൂടാണ്. സോ നമ്മൾ ഇൻഡോർ ആയിട്ടുള്ള എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. ഒരു 8 മണി 9 മണിയൊക്കെ കഴിഞ്ഞിട്ട് നടക്കാൻ പോവുക എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമത്തെ ഒരു കാര്യമാണ് കണക്ട് വിത്ത് ലവ്ഡ് വൺസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആരോടാണോ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, നമുക്ക് ആരോടാണോ സംസാരിച്ചാൽ നമ്മൾ ഓക്കെ ആവുക, ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു 2-3 വ്യക്തികളൊക്കെ നമുക്കുണ്ടാവുമല്ലോ, അവരുമായിട്ട് നമ്മൾ കോൺസ്റ്റൻറ്റ് കണക്ഷൻ വെക്കുക. ഡെയിലി നമ്മൾ അവരോട് സംസാരിക്കുക എന്നല്ല പറയുന്നത്, പക്ഷേ നമ്മളെപ്പോഴും നമുക്കായിട്ടൊരു പിടി മനുഷ്യരെ നമ്മൾ കൂടെ കൊണ്ട് നടക്കുക. ഒറ്റപ്പെട്ടു പോകുക, അല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ടും കോണ്ടാക്റ്റ് വെക്കാതെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം കാര്യങ്ങൾ മാത്രം ആലോചിച്ച് ജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് പുറം ലോകമായിട്ടൊരു കൂട്ടുണ്ടാവില്ല. നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഒരു സൊസൈറ്റിയുടെ ഭാഗമാണ്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നല്ല നല്ല സൗഹൃദങ്ങൾ വേണം. നല്ല നല്ല ആൾക്കാരുമായിട്ട് നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, നല്ല വഴിക്ക് നടത്തുന്ന ആളുകളുമായിട്ടുള്ള കോണ്ടാക്റ്റും കണക്ഷനും ഒക്കെ നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. സോ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, നമ്മുടെ മൂഡ് വേറൊരു രീതിയിലേക്ക് പോകുന്ന സമയത്തൊക്കെ നമുക്ക് ആരുമായിട്ടാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, ആരോട് സംസാരിച്ചാലാണോ നമ്മൾ ഓക്കെ ആകുന്നത്, അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു 2-3 തവണയൊക്കെ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കാനും പറ്റുമെങ്കിൽ മീറ്റ് ചെയ്യാനും ഒക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നമ്മൾ അഡ്വൈസ് സീക്ക് ചെയ്യുന്ന സമയത്ത് ആളുകൾ നമ്മളുടെ അടുത്ത് പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ ആരെടുത്താണോ ഓക്കെ ആയിട്ടുള്ളത് അവരോട് സംസാരിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. ചില കാര്യങ്ങൾ, ചില ഇമോഷൻസ്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും ഉപകാരം എന്നതിനേക്കാൾ ഉപദ്രവത്തിലേക്കായിരിക്കും പോവുക. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ചില സമയത്ത് തന്നെ ഇവാക്യുവേറ്റ് ചെയ്ത് പോകണം, നമ്മുടെ മനസ്സിൽ നിന്ന് അത് തള്ളിക്കളഞ്ഞ് പോകണം, എക്സോസ്റ്റ് ചെയ്ത് പോകണം, പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരണം. കാരണം ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിട്ട് അത് നമ്മൾ തന്നെ ആലോചിച്ച് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്തത് വേറൊരു തലത്തിലേക്ക് എത്തിക്കും. ആ ഒരു കാര്യത്തിനെ ഒട്ടും റിലേറ്റഡ് അല്ലാത്ത വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇതിനെയെല്ലാം കൊണ്ടെത്തിക്കും. സോ കഴിയുന്ന സമയത്തോളം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ആരുടെ ഓക്കെ ആയിട്ടുള്ളത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക, അവർ പറയുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ അഡാപ്റ്റ് ചെയ്യുക, നല്ല കാര്യങ്ങളെ റിസീവ് ചെയ്തിട്ട് അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, കണക്ട് വിത്ത് ലവ്ഡ് വൺസ് എന്നതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളത്, മെൻ്റൽ ഹെൽത്തിൻ്റെ സമയത്ത് തീരെ കൈവിട്ട് പോകുന്ന സമയത്ത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുടെ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതും ഉചിതമാണ്. നാലാമത്തെ പോയിന്റാണ് എൻഗേജ് ഇൻ ഹോബീസ് എന്ന് പറയുന്നത്. ഹോബി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിനെയാണ് നമ്മൾ ഹോബി എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതെന്തൊക്കെയായിരിക്കും? കൂടുതലും എഴുതുന്നത്, വായിക്കുന്നത്, വരയ്ക്കുന്നത്, പിന്നെ ആർട്ട്, പലതരത്തിലുള്ള ആർട്ട് ചെയ്യുന്നത്, ഡാൻസിങ്, പിന്നെന്താ ഗാർഡനിങ്, ഇതൊക്കെ ഒരു ഹോബിയാണ്. കിച്ചൺ നന്നായിട്ട് ചെയ്യുന്നത്, കുക്ക് ചെയ്യുന്നത്, പിന്നെ വീട് നന്നായിട്ട് മോടി പിടിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ഹോബികളാണ്. നമുക്ക് സന്തോഷം തരുന്ന, ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എല്ലാവർക്കും എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കും. ഒരു കഴിവുമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. നമ്മൾ തമാശയ്ക്കൊക്കെ പറയും എനിക്കൊരു കഴിവുമില്ല, എന്നെ ഒന്നും കൊള്ളില്ല എന്നൊക്കെ. പക്ഷേ ഒരു കഴിവുമില്ലാത്ത ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിവ് എന്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിൽ മുഴുകുക എന്ന് വേണമെങ്കിൽ പറയാം. ലൈഫിൽ ഭയങ്കര മോശം സമയത്ത് പോയിക്കൊണ്ടിരുന്ന സമയത്തും എനിക്ക് വായിക്കാൻ പറ്റുമായിരുന്നു, എനിക്ക് എഴുതാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ചില എഴുത്തുകളുടെയൊക്കെ മെമ്മറീസ് എനിക്ക് വരുന്ന സമയത്ത് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഈ എഴുത്തൊക്കെ ഞാൻ തന്നെയാണോ തമ്പുരാനെ എഴുതിയതെന്ന്. കാരണം എനിക്കിപ്പോൾ അങ്ങനെ എഴുതാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും മോശം സമയത്തും ഞാൻ അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യത്തിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു എന്നുള്ളത് എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഏതൊരു മൂഡിലാണെങ്കിലും ഏതൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിനെ അത്രയും ചേർത്ത് പിടിക്കാനും അതിൽ സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ നമ്മൾ ടൈം കണ്ടെത്തണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ഓവർ തിങ്കിങ് ഒഴിവായി കിട്ടും. നമ്മൾ വല്ലാതെ ഡൗൺ ആയി പോവില്ല. ചില കാര്യങ്ങളിലുള്ള നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കും. അത് വർദ്ധിക്കുന്നതിലോട് കൂടി തന്നെ നമുക്ക് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പഠനത്തിലായിക്കോട്ടെ ജോലിയിലായിക്കോട്ടെ ഒക്കെ നമുക്ക് കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. അവസാനത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഗെറ്റ് അഡിക്വേറ്റ് റെസ്റ്റ് എന്ന് പറയുന്നു. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ വിശ്രമിക്കുക എന്നുള്ളതിന് ഇപ്പോഴത്തെ കാലത്ത് ആളുകൾ ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റിയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ള ജീവിതത്തിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മൾ ഓട്ടമാണ് നമ്മുടെ ജീവിതം കരയ്ക്ക് പിടിപ്പിക്കാനും നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാനും നമ്മുടെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താനും നമ്മൾ കരിയർ ബിൽഡ് ചെയ്തെടുക്കാനുമുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മൾ. ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ നമ്മൾ മനഃപൂർവ്വമോ അല്ലാതെയോ മറന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നില്ല, വിശ്രമിക്കുന്നില്ല, മനസ്സിനും ശരീരത്തിനും ആവശ്യത്തിനുള്ളൊരു വിശ്രമം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് കൊടുക്കുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ സമയത്തിനനുസരിച്ച് വല്ലാതെ ഓടുന്ന സമയത്ത് ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് ഒരു സ്റ്റേക്കേഷന് പോവുക, എവിടേക്കെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോവുക, ഒന്നും വേണ്ട, ഒന്നും ചെയ്യാതെ വീട്ടിലൊരു 2 ദിവസം ഇരുന്ന് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ഓക്കെ ആയിട്ട് പിന്നെ ബാക്ക് ടു നോർമൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് സ്റ്റഡീസ് ആണെങ്കിൽ അത്, ജോബാണെങ്കിൽ അത്, നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിലേക്ക് ഇറങ്ങുക എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ യൂട്യൂബിൽ ചെയ്യുന്ന ചില ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കും. ഈ ഒരു കാര്യം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. അപ്പോൾ ആ മടുപ്പ് തോന്നുന്ന സമയത്ത് സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്താന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു വല്ലാതൊരു മടുത്ത് വെറുത്ത് പോകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാതെ ആവശ്യത്തിന് തന്നെ, അതായത് സ്വരം നന്നാവുമ്പോൾ തന്നെ ബ്രേക്ക് എടുത്ത് നമ്മൾ പോയി ആവശ്യത്തിനുള്ള വിശ്രമം കൊടുത്ത് മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് എവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോയി ഇഷ്ടപ്പെട്ടവരെയൊക്കെ കണ്ട് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ആവശ്യാനുസരണം ഉറങ്ങി നമ്മൾ ബാക്ക് ടു നോർമലിലേക്ക് തിരിച്ച് വന്നിട്ട് എന്തിലാണോ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ സംസാരിച്ചത് നമ്മുടെ മൂഡ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോൾ ആയി പോകുന്ന സിറ്റുവേഷനിൽ നമ്മളെ ഓക്കെ ആക്കാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങളെ പറ്റിയാണ് സംസാരിച്ചത്. ഇതിലും കാര്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക്ക് കൂടിയാണിത്. നമ്മൾ ഒരു ആളുകളുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഓക്കെ അല്ല, എനിക്ക് ഓക്കെ ആവാൻ പറ്റുന്നില്ല, ഞാൻ ആകെ തകർന്ന് തരിപ്പണമായി ഇരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ കുറച്ചെങ്കിലും നമ്മളെ അറിയുന്ന ആളുകൾ ഇങ്ങോട്ട് അഡ്വൈസ് ചെയ്യുന്ന ഒരു 5 പോയിൻ്റാണ് ഇത്. ഇതൊക്കെ തന്നെയായിരിക്കും നമ്മളെ അറിയുന്ന, നമ്മളൊരു മെൻറ്ററെ പോലെ കാണുന്ന, നമ്മുടെ ഒരു മുതിർന്ന സഹോദരങ്ങൾ ആ ഒരു സ്ഥാനത്തൊക്കെ കാണുന്നവർ നമ്മുടെ അടുത്ത് പറയാൻ സാധ്യതയുള്ള 5 പോയിൻ്റാണ് ഇത്. ഇതിനെ ഈ 5 കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾ കോമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye and thank you.